ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് വരാം. കുറച്ച് സെറ്റ് ഓഫ് വീഡിയോസ് ആണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ വീഡിയോ നടി manju warrier റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും നോട്ടീസ് ചെയ്തോ എന്ന് എനിക്കറിയില്ല. സംഭവം എന്താണെന്ന് ഞാനൊന്ന് പറയാം. ഇത് കോഴിക്കോട്ട് myG ഫ്യൂച്ചറിൽ manju warrier ഉദ്ഘാടനത്തിന് വന്നപ്പോൾ നടന്ന ഒരു കാര്യമാണ്. ഇത് നടന്നിട്ടൊരു ഏഴ് ദിവസമായി. ഇപ്പോഴാണ് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുന്നത്. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ കൂടിയിരിക്കുന്ന ഏതോ ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി manju warrier ഇവിടായിട്ട് ഈ വയറിന്റെ ഭാഗത്തായിട്ട് ഒരു ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഞോണ്ടി വലിക്കുന്നുണ്ട്. വീഡിയോ ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഈ ഒരു വീഡിയോ ഇപ്പം ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തി ആ സമയത്ത് റിയാക്ട് ഒന്നും ചെയ്തിട്ടില്ല. അത് ചെയ്ത ആരാണെന്ന് ആ വീഡിയോയ്ക്കകത്ത് ഫേസ് കാണാൻ പറ്റുന്നില്ല. അതൊരാണാവാം പെണ്ണാവാം. ആ കൈ കണ്ടിട്ട് കയ്യിൽ രണ്ട് മോതിരം കിടപ്പുണ്ട്, ഒരു ഹെയർ ബാൻഡ് പോലത്തെ സംഭവം കൈ കിടപ്പുണ്ട്. അത് കണ്ടിട്ട് ആണിന്റെ ആണോ പെണ്ണിന്റെ കൈയാണോ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ചിലർ പറയുന്നു പെണ്ണിന്റെ കൈയാണെന്നൊക്കെ ഉള്ള രീതിയിൽ കമന്റ് സെക്ഷനിൽ കമന്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും തന്റെ അനുവാദം കൂടാതെ ശരീരത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ വന്ന് തൊടുന്നത് അത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് അറിയാലോ, പ്രത്യേകിച്ച് ജെൻഡർ ഒന്നും വേണ്ട. നേരത്തെയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഒരാണ് വന്ന് തൊടുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഓക്കെ ഇവൻ വേറെന്തെങ്കിലും ആണോ എന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഒരാണ് വന്ന് തൊട്ടാലും അതിനകത്ത് നമ്മൾ രണ്ടു വട്ടം ഒന്ന് ആലോചിക്കണം, ഇവൻ ഏത് രീതിയിലാണ് തൊട്ടത് എന്നുള്ളതൊന്ന് ആലോചിക്കേണ്ട ഒരു അവസ്ഥയാണ്. പെണ്ണുങ്ങളുടെ കാര്യം അങ്ങനെ തന്നെ, ലെസ്ബിയൻസിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ആ ഒരു ടച്ച് അത് ഭയങ്കര ഒരു ബാഡ് ടച്ചായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. അതാരാണ് കാണിച്ചതെങ്കിലും തെമ്മാടിത്തരം എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, വേറൊരു കൈയും കൂടെ അവരെ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴത്തെ അടുത്ത് ഇങ്ങനെ ഒരാൾ പിടിച്ച് മാറ്റുന്നത്. സോ ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണ്. അന്നേരം ഒരുപാട് ആളുകൾ തടിച്ചു കൂടും. ഇതിന്റെ ഇടയിൽ കൂടെ മുതലെടുക്കാൻ വേണ്ടി വരുന്ന കുറെ നാറുകളുണ്ട്. പ്രത്യേകിച്ച് ഈ നടിമാർക്കൊക്കെയാണ്. അയ്യോ, നടിമാരൊന്നും വിളിച്ചുകൂടല്ലോ, അത് വലിയ തെറ്റാണല്ലോ. ഈ നടികൾക്കൊക്കെയാണ് ഇങ്ങനെയുള്ള ബാഡായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇടയ്ക്ക് വെച്ച് സാനിയ അയ്യപ്പന് കോഴിക്കോടാന്ന് തോന്നുന്നു, കോഴിക്കോട് മാളി വെച്ചിട്ട് ഇതുപോലൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീയൊക്കെ ഇങ്ങനെയുള്ള നരമ്പന്മാരാണെങ്കിലും നരമ്പികളാണെങ്കിലും നീയൊക്കെ ഒരു കാര്യം ആലോചിക്കുക, ഇതെല്ലാം റെക്കോർഡഡ് ആണ്. നീയൊക്കെ എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഒന്നെങ്കിൽ സി സി ടി വി പതിയും, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഫോണിൽ പതിയും. ഏതോ ഭാഗ്യത്തിന് ഈ ചെയ്ത ആടെ മുഖം കിട്ടിയിട്ടില്ല. അത് വേറെ ഏതെങ്കിലും ക്യാമറ നോക്കണമെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, വലിയ പാടൊന്നുമില്ല. ഇത് അവർ കേസുമായിട്ട് പോയി കഴിഞ്ഞാലും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മാതിരി തെണ്ടിത്തരം കാണിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള എന്തെങ്കിലും വൈകൃതമായിട്ടുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ മിണ്ടാതെ എവിടെയെങ്കിലും അടച്ചു പൂട്ടിയിരിക്കുന്നതാണ് നല്ലത്. സോ പോകുന്ന തരത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ കൈകാര്യം ചെയ്യും. കൂടുതലൊന്നും പറയില്ല, നമുക്ക് അടുത്തൊരു വീട്ടിലോട്ട് പോകാം. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ ആണ് മണിയൻപിള്ള രാജുവിന്റെ ഒരു ചെറിയൊരു പ്രസംഗം. അതിന്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ വെക്കാം.
കഴിഞ്ഞ വർഷം എനിക്ക് ക്യാൻസർ ആയിരുന്നു.
ഈ തുടരുന്നുള്ള സിനിമ കഴിഞ്ഞ് ബബ്ബബ്ബ എന്നുള്ള സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവി വേദന എടുത്തു. പക്ഷെ അതിന് ക്യാൻസറിന് പെയിൻ എന്നുള്ളതല്ല, പക്ഷേ എം ആർ ഐ ഒക്കെ എടുത്ത് നോക്കിയപ്പം ഈ പറഞ്ഞ ചെറിയ അസുഖം തൊണ്ടയില് അങ്ങേറ്റത്ത്, നാക്കിന്റെ അടിയിൽ അങ്ങേറ്റത്താണ്. അപ്പൊ അത് ഈ പറഞ്ഞ ഒരു മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയൊക്കെ ചെയ്തു. സെപ്റ്റംബറോടുകൂടി ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ മരുന്നൊന്നുമില്ല, പക്ഷെ പതിനാറ് കിലോ വെയിറ്റ് കുറഞ്ഞു.
പുള്ളിക്കാരൻ തന്നെ ഒരു വേദിയിൽ വന്ന് തുറന്നു പറയുകയാണ് പുള്ളിക്കാരന് ക്യാൻസർ ആയിരുന്നു. ഇദ്ദേഹത്തിനെ കുറച്ച് നാളായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്നാണ് ഇദ്ദേഹത്തിനുള്ള ആ ഒരു ശരീരത്തിലുള്ള വെയിറ്റ് ലോസ് സംഭവിച്ചത്. അപ്പൊ തന്നെ ആളുകൾ മനസ്സിലായി എന്തോ ഇഷ്യൂസ് പുള്ളിക്കാരനുണ്ട്. അപ്പൊ ഇദ്ദേഹം തന്നെ വന്ന് വേദിയിൽ ആ കാര്യം എന്താണെന്ന് പറഞ്ഞു. ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ നമ്മളെ ഒരുപാട് രസിപ്പിക്കുകയും കരയിപ്പിക്കുകയൊക്കെ ചെയ്ത നടന്മാരാണ്. ഒരുപാട് കോൺട്രിബ്യൂഷൻ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇവരെയൊക്കെയാണ് നമ്മൾ നമ്മൾ പറയേണ്ടത് ശക്തമായി തിരിച്ചു വരണം എന്ന്. അല്ലാതെ കഞ്ചാവ് കേസിൽ പിടിച്ചവനെയോ അല്ലെങ്കിൽ പെണ്ണ് കേസിൽ പൊക്കിയവനെയോ ഒന്നും അല്ല ശക്തമായി തിരിച്ചു വരണം എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞത് ചിലപ്പം പലർക്കും നല്ല ഒഫൻഡഡ് ആയിട്ട് ഫീൽ ചെയ്യും. കുഴപ്പമില്ല, പൊട്ടട്ടെ, നന്നായി പൊട്ടട്ടെ. ഇനി നമുക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട ഏറ്റവും കിടിലം കോമഡീസിലോട്ട് വരാം. വിഴിഞ്ഞം കോമഡീസ്. വിഴിഞ്ഞം കോമഡി, അതിന്റെ ഒരു പൊളിറ്റിക്കൽ സൈഡൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. മോദിജിയാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ആ ഒരു വേദിയിൽ അരങ്ങേറിയ കുറെ കോമഡികളുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. ആദ്യം തന്നെ നമ്മുടെ Suresh Gopi and John Brittas, ഇവർ തമ്മിലുള്ള ഒരു അടി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പൊരിഞ്ഞടിയായിരുന്നു. അങ്ങോട്ട് വിളിക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നു, വീട്ടുകാർക്ക് വരെ വിളിക്കുന്ന തരത്തിലോട്ടുള്ള അടി വന്നു. ഈ അടിക്ക് ശേഷം ഇവർ കണ്ടുമുട്ടുന്നത് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ടാണ്. അപ്പൊ കണ്ടുമുട്ടിയ സമയത്തുള്ള ഇവരുടെ ആ ഒരു പ്രകടനം ഞാൻ ഒന്ന് കാണിക്കാം. എന്താ ചിരി, കൈയൊക്കെ പിടിച്ച് പോന്ന് നോക്കിയേ, എന്തോ കല്യാണം കഴിച്ചു ഇവരുടെ. ഇതാണ് മക്കളെ പൊളിറ്റിക്സ്, മനസ്സിലായോ? ഇത് ഇത് കാണുമ്പോ എനിക്ക് എമ്പുരാനകത്ത് ബൈജു പറഞ്ഞൊരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അവരൊക്കെ ഇപ്പൊ അച്ഛനും മക്കളും, നമ്മളൊക്കെ വെറും നായിന്റെ മക്കളും. ഏ സത്യമല്ലയോ? എന്തുവാടേ പ്രഹസനം, എന്തോ അടിയായിരുന്നു, എന്തോ വിളിയായിരുന്നു. ഇപ്പം കയ്യും പിടിച്ച് ലാ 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 എന്നും പറഞ്ഞതാ പോന്ന്. ഇതാണ് പൊളിറ്റിക്സ്, മനസ്സിലായോ? അടുത്ത കോമഡി. പണ്ട് മെട്രോയുടെ ഉദ്ഘാടനത്തിന് നമ്മുടെ കുമ്മനാടി ഓർമ്മയുണ്ടോ? കുമ്മനടി, കുമ്മനടി, ഏ കുമ്മനടിക്കണ തലമായടി. ആ കുമ്മനടിക്ക് ശേഷം പുതിയ അടിയായിട്ട് വന്നേക്കാണ് ചന്ദ്രനടി. ഇത് മറ്റാരുമല്ല, ചന്ദ്രനടി അടിച്ചത് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള, പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ് ചന്ദ്രനടി അടിച്ചത്. എന്താണ് ചന്ദ്രനടി എന്ന് നമുക്ക് കാണാം.
ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അവിടെ ഇരിക്കുന്ന സ്റ്റേജിൽ ഇരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണാം. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ഒറ്റയ്ക്ക് കയറി ഇരിക്കുവാ സ്റ്റേജിൽ.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഇരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഏക സംസ്ഥാന ഏക രാഷ്ട്രീയ പാർട്ടിയുടെ ഏക അധ്യക്ഷനെയാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരാത്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രംഗം. ജനാധിപത്യത്തെ പുച്ഛിക്കുകയും ജനാധിപത്യത്തിന് ലവലേശം വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മലയാളി പൊറുക്കും അത്. പിന്നെ ഇരിക്കുന്ന ആൾ ആലോചിക്കണ്ടേ, അല്പത്തരല്ലേ ഇതൊക്കെ, അല്പത്തരമല്ലേ? അദ്ദേഹം ആലോചിക്കണ്ടേ, ആ നിലയിൽ ആലോചിക്കണ്ടേ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തെ അങ്ങനെ സ്റ്റേജിൽ ഇരുത്തിയിട്ടില്ല, ഞാൻ മാത്രം ഇരിക്കുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരെ പോലും ആരിരിക്കണമെന്ന് നിശ്ചയിച്ച് ചിലർ സദസ്സിലും ചിലർ വേദിയിലിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവിടെ കയറി ഇരിക്കുക, അത് മണിക്കൂറിന് മുമ്പ് അദ്ദേഹം കയറി ഇരിക്കുകയാണ്.
ഇതാണ് മക്കളെ ചന്ദ്രനടി. ഉദ്ഘാടനം കണ്ട് പത്ത് മണിക്ക് എങ്ങാണ്ട പുള്ളി ഇന്നലെ കുളിച്ചൊരുങ്ങി അവിടെ വന്ന് ഇരുത്തേങ്ങ് തുടങ്ങി. ആരെങ്കിലും ഇനി ഇറക്കി വിട്ടാലോ എന്ന് വിചാരിച്ചിട്ട് തല്ലിക്കൊന്ന് ഇറങ്ങിപ്പോത്തില്ല. അവിടെ ഞാൻ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്നും പറഞ്ഞ് വന്ന് അവിടെ അങ്ങ് ഇരുത്ത തുടങ്ങി. പിണുമോൻ പറഞ്ഞ് ഞങ്ങള് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ഞങ്ങളുടെ ലിസ്റ്റിനകത്ത് പുള്ളിയുടെ പേരില്ലേ, ഒന്ന് കേൾപ്പിക്കാം.
ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ആ പേരുണ്ടായിരുന്നില്ല. ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ജനപ്രതിനിധികളുടെ ലിസ്റ്റ് മാത്രമേ ഉള്ളൂ.
അപ്പൊ ലിസ്റ്റില് പേരില്ലെന്ന് നേരത്തെ അറിഞ്ഞ് നീ ഇപ്പൊ ഇറക്കി വിട്ടാലോ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് കയറി. ഇത് മോദിജി വന്നപ്പോ എനിക്ക് മനസ്സിലായി മോദിയാണ് എന്റെ ഐഡിയ ആണ്, ഞാൻ അവിടെ വരുമ്പോ നീ അവിടെ കാണണം. കാരണം മോദി വന്ന സമയത്ത് ചന്ദ്രേട്ടൻ്റെ അടുത്ത് ഒരു എന്നാ ഉണ്ടെടാ കുട്ടാന്നൊക്കെ പറഞ്ഞ് രണ്ട് തട്ടൊക്കെ കേട്ടോ പോയേ. ഇതൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ വരും, ഇപ്പൊ വരും. ഉം ആ തോളത്തട്ടിന്ന് മിടുക്കൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഇവരുടെ പാർട്ടിയുടെ അജണ്ടയായിരുന്നു. ആദ്യമേ അവിടെ കയറി ഇരുന്നു, ആരും ഇറക്കി വിടത്തില്ല, ഞാൻ വരുമ്പോ ആദ്യത്തെ സീറ്റ് നീ അവിടെ കാണണം. മോദിയുടെ തോളി വരണം. ഉം പറഞ്ഞ പോലെല്ലാം മോൻ ചെയ്ത് മിടുക്കൻ. ഇങ്ങനെ വേണം അധ്യക്ഷന്മാരായാല്, വിളിക്കാത്തതിനകത്ത് വലിഞ്ഞേറി ചെന്നേക്കണം. അങ്ങനെയാണ് ചന്ദ്രനടി അവിടെ അടിച്ചത്. ഇജാതി കോമഡികളാണ് വിഴിഞ്ഞത്ത് നട വിഴിഞ്ഞം ആ ഒരു ഉദ്ഘാടന വേദിയിൽ നടന്നത്. ഇതിനപ്പുറം കോമഡി ഉണ്ട്, വേറെ വാസവന്റെ കോമഡി ഉണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിന്ന പുള്ളി കുറെ വിഴുങ്ങിയൊക്കെ ചെയ്ത് അതിന്റെയൊക്കെ വേറെ ഞാനെടുത്ത് വെക്കുന്നില്ല. മുട്ടം പരിപാടികളാണ് അവിടെ നടന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഒന്നും പറയാനില്ല ഗൈസ്. അപ്പോ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. Tata, bye bye.